പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രസ് മീറ്റ് വെച്ചപ്പോൾ ഇത്രയധികം ഒരു എല്ലാവരും വന്നു. വളരെ സന്തോഷം. നല്ലൊരു സഹകരണം പ്രതീക്ഷിക്കുന്നു. ആ, ആ, സിനിമ തീർച്ചയായിട്ടും ഒരു എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. ഒരു ഫാമിലി ആക്ഷൻ മിസ്റ്ററി ത്രില്ലർ സിനിമയാണ്. അർജുൻ സാറാണ് പ്രധാന കഥാപാത്രം ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാറിനെ മലയാളത്തിലേക്ക് ശക്തമായ ഒരു കഥാപാത്രമാക്കി കൊണ്ടുവരാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ആ, നിർമ്മാതാവ് ഗിരീഷ് നെയ്യാറാണ്. അദ്ദേഹം നല്ലൊരു കഥാപാത്രം അഭി- അഭിനയിച്ചിട്ടുണ്ട്. ഹരീഷ് ചേട്ടനും വളരെ വ്യത്യസ്തമായ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. സുധീർ പിന്നെ ഇന്നിപ്പോൾ ഇവിടെ വരാതെ ഒരുപാട്, മുകേഷ്, ഇന്ന് അമ്മയുടെ പ്രോഗ്രാം നടക്കുന്നതുകൊണ്ട് പലർക്കും വരാൻ പറ്റിയിട്ടില്ല. ആ, മുകേഷ് ചേട്ടനുണ്ട്, ബൈജു സന്തോഷുണ്ട്, അജു വർഗീസുണ്ട്. അങ്ങനെ നല്ലൊരു താരനിരയുള്ള ഒരു സിനിമയാണ്. ആ, നിക്കി ഗൽറാണിയാണ് ഈ ഹീറോയിൻ. നിക്കിയിലൂടെയാണ് കഥ പറയുന്നത്. നിക്കിക്ക് ഇന്ന് വരാൻ പറ്റിയിട്ടില്ല, അവർ മലേഷ്യയിലാണ്. അടുത്ത ദിവസം ഇന്റർവ്യൂവിന് വേണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ അർജുൻ സാറിന് മൈക്ക് കൊടുക്കും.